ഞാൻ വരാം ഷാജഹാൻ. ഇപ്പോൾ നൗഫൽ ചൂരൽമലയിൽ വില്ലേജ് റോഡിൽ രക്ഷാപ്രവർത്തകം നടത്തിയ വ്യക്തിയാണ് നൗഫൽ. നൗഫൽ, കേൾക്കാമോ?
കേൾക്കാം, കേൾക്കാം, പറഞ്ഞോളൂ.
നൗഫലിന് രക്ഷാപ്രവർത്തനത്തിൽ നിരവധി പേരെ രക്ഷിക്കാൻ കഴിഞ്ഞു. പക്ഷെ അന്നേരമുണ്ടായ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
ചോദിച്ചോളൂ, ചോദിച്ചോളൂ.
ആ അനുഭവം ഒന്ന് പറയാമോ?
അതെ, നമ്മുടെ I R ഡബ്ല്യുവിൻ്റെ ടീം വില്ലേജ് പരിസരത്തായിരുന്നു കാര്യമായിട്ട് ഇന്ന് ഫോക്കസ് ചെയ്തത്. ആ ഭാഗത്തു നിന്ന് നമ്മുടെ പിന്നെ വളണ്ടിയേഴ്സ് ഇന്ന് ഏകദേശം ഒരു ആറോളം ബോഡിയാണ് കണ്ടെടുക്കാൻ കഴിഞ്ഞത്. അതോടൊപ്പം ഒരു ബോഡി പകുതി ഭാഗം മാത്രമുള്ള മറ്റൊരു ബോഡി തൊട്ട് താഴെ നിന്നും കിട്ടുകയുണ്ടായി. അവിടെ പിന്നെ ഏകദേശം അറുപത് പിന്നെ എഴുപത് ശതമാനം ഭാഗവും ഇന്ന് തെരച്ചിൽ നടന്നിട്ടുണ്ട്. ഇന്ന് ഇന്നത്തോടു കൂടി തെരഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ബാക്കിയുള്ള പിന്നെ ഭാഗങ്ങൾ വെറും മുപ്പത് ശതമാനം മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഏകദേശം അവിടെയുള്ള ആളുകളെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ കൂടെ മനസ്സിലാക്കേണ്ടത്. പിന്നെ ബാക്കി ഏകദേശം നാല് സ്പോട്ടിലായിട്ടാണ് ഇന്ന് നമ്മുടെ വളണ്ടിയർമാർ വർക്ക് ചെയ്തത്. അവിടങ്ങളിലെല്ലാം ഈ ഇതുപോലെ പിന്നെ ബോഡികൾ കണ്ടെത്തുവാനും കഴിഞ്ഞിട്ടുണ്ട്. ഈ തെരച്ചിലിന് ദുഷ്കരമാകുന്നത് നല്ല ചെളിയുണ്ട് എന്നുള്ളതാണ്. ഈ ചെളിയിൽ പിന്നെ ആണ്ടുപോയിട്ടുള്ള ബോഡികൾ കാണുന്നുണ്ട്. ഇന്ന് കിട്ടിയ പലതും പിന്നെ മുഴുവൻ ഭാഗവും കിട്ടാതെയാണ് നമുക്ക് നമ്മുടെ കൈകളിൽ എത്തുന്നത്. അത് പിന്നെ തിരിച്ചറിയാൻ വളരെയധികം പ്രയാസമുണ്ട്. അതോടൊപ്പം ഒരു ഇന്റേണൽ പാർട്സ് ലെൻസ് മാത്രമായിട്ട് കിട്ടുകയുണ്ടായി. അങ്ങനെ ഇനി ഇപ്പോൾ കിട്ടുന്ന
സാങ്കേതിക പ്രശ്നമുണ്ട്. എന്തായാലും തെരച്ചിൽ നടത്തുന്ന സംഘത്തിന് നേതൃത്വം നൽകിയ സന്നദ്ധ പ്രവർത്തകരാണ് നൗഫൽ.